ഹലോ, ഞങ്ങളങ്ങനെ ചിദംബരത്ത് കല്യാണത്തിനാണെന്നും പറഞ്ഞ് വന്നിട്ട് ഞങ്ങൾ ചിദംബരം അമ്പലത്തിലൊക്കെ പോയി. അതിന് ശേഷം ഒരു പിച്ചാവരം മാംഗ്രോ ഫോറസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലം ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടേക്കും പോകാലോ എന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ അമ്പലത്തിൽ നിന്നൊക്കെ വേഗം ഇറങ്ങി അവിടെ എത്തിയിട്ടോ. അപ്പോൾ അവിടെ എത്തിയപ്പോൾ അവിടെ ഒരു കോഫി ഷോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ കോഫി ഷോപ്പ് കണ്ടാൽ പിന്നെ നമ്മൾ എന്താ ചെയ്യുക? ചായ കുടിക്കും ഗായ്സ്. അവിടെ ചായ ഉണ്ടായിരുന്നു, കോഫി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഏലക്ക ചായ ആയിരുന്നു. അപ്പോൾ എല്ലാവരും ചായ കുടിക്കുന്നുണ്ട്. അപ്പം എനിക്ക് പറഞ്ഞില്ല, എനിക്ക് എപ്പോഴെപ്പോഴും ചായ കുടിക്കേണ്ടത് അത്ര ഇഷ്ടമല്ല. അപ്പോൾ പ്രേക്ഷേട്ടൻ ചായ കുടിക്കണുണ്ട്. അപ്പോൾ അതിന് ഞാൻ കൂടെ അവരൊക്കെ കുടിക്കണുണ്ട്. അപ്പോൾ എനിക്കൊരു ആക്രാന്തം. എന്നിട്ട് ഞാനും കുറച്ച് കുടിച്ച് അങ്ങനെ അതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പോകണം. എന്നിട്ട് ടിക്കറ്റൊക്കെ എടുത്തിട്ട് വേണം നമുക്ക് ഇതിൽ കയറാൻ. ഒരു ബോട്ടിങ്ങൊക്കെ ഉണ്ട് അവിടെ, മാൻഗ്രോവിന്റെ ഉള്ളിൽ കൂടെ ഒരു ബോട്ടിങ്ങും റിവറിലെ ഒരു ബോട്ടിങ്ങൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ ആയിട്ട് ഞങ്ങൾ അതിന്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് പോകട്ടോ. ആ ഡ്രസ്സ് ഇടുന്നൊക്കെ വെറുതെയാണ്, അതിന് ക്ലിപ്പും കാര്യങ്ങളൊന്നുമില്ല, ഒക്കെ പോയിട്ടുണ്ടായിരുന്നു ഗൈസ്. അവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ ഇതാണ് അണ്ടറിലാണ് കേട്ടോ ഇത് നടക്കണത്. അപ്പം ഞങ്ങൾ 5 പേരുണ്ടായിരുന്നുള്ളൂ, 8 പേരുടെ ബോട്ടിനായിരുന്നു, 2000 രൂപയോ അങ്ങനെ എന്തോ ആയിരുന്നു. അപ്പോൾ 3 പേരും കൂടി അവിടെ വേറെ എക്സ്ട്രാ നിന്നിരുന്നു. അപ്പോൾ ഞങ്ങൾ അവരും ഞങ്ങളും കൂടി ഒരു ബോട്ട് എടുത്തു. എന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടി പോകട്ടെ. ഒരു ബാംഗ്ലൂരുള്ള ഒരു ഫാമിലി ആയിരുന്നു കേട്ടോ, നല്ല ഫാമിലി ആയിരുന്നു. ഞങ്ങളുടെ കൂടെ ഇങ്ങനെ ഒപ്പം എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു കട്ടയ്ക്ക് നിൽക്കുന്ന ഒരു ഫാമിലി ആയിരുന്നു കേട്ടോ. ഒരു 2 ഹസ്ബൻഡ് ആൻഡ് വൈഫ്, ഒരു കുട്ടി മാത്രം ഉണ്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കയറി ഞങ്ങളിങ്ങനെ പോയിട്ടോ. ആദ്യം പോകുമ്പോൾ ഭയങ്കര ഒരു നമുക്ക് അത്രയും മനസ്സിനൊരു ഇത് വരണ പോലെ ഇങ്ങനെ സൈലൻ്റായിട്ട് പോവായിരുന്നു. ഞാൻ വിചാരിച്ചു സൈലന്റ് വാലി പോലെ ഉണ്ടല്ലോ വയസ്സ്, ഒരു ഓളമില്ലാത്ത പോലെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു ഇതിങ്ങനെ തന്നെ ഇങ്ങനെ പോവുകയാണോ അതോ ഇനി വേറെ വല്ലയിടത്തും പോവോ എന്നിങ്ങനെ മനസ്സിൽ ഞാൻ വിചാരിച്ചു. അപ്പോഴേക്കും അവിടുത്തെ ചേട്ടൻ ചോദിച്ചു, ഉള്ളിലേക്ക് പോകണമെങ്കിൽ എക്സ്ട്രാ പൈസ തന്നാൽ ഉള്ളുകളിലേക്ക് പോവാന്ന്. അപ്പോൾ പിന്നെ ഞങ്ങൾ വിചാരിച്ചു ആ എന്തായാലും കയറിയതല്ലേ, ഉള്ളിലേക്ക് അങ്ങ് ഉള്ളിലേക്ക് പോട്ട പോട്ട വണ്ടി. അങ്ങനെ ഉള്ളിലേക്ക് പോയിട്ടാ. ഉള്ളിലേക്ക് പോകുമ്പോൾ ഇതുപോലെയായിരുന്നു കേട്ടോ. ആ ഉള്ളിലേക്ക് പോയില്ലെങ്കിൽ മിസ്സായി പോയേനെ, അത്ര രസമുണ്ടായിരുന്നു കേട്ടോ. രണ്ട് ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ചെറിയൊരു തണുപ്പ് കാറ്റും ഒക്കെ ആയിട്ട് ഒരു പ്രത്യേക ഒരു ഫീൽ തന്നെയായിരുന്നു കേട്ടോ അതിന്റെ ഉള്ളിൽ കൂടെ. ഞാൻ ആദ്യമായിട്ടാണ് ബോട്ടിങ്ങിൽ ഇങ്ങനെ ഒരു മാൻഗ്രോവ് ഫോറസ്റ്റിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ബോട്ടിങ് പോണത് ആദ്യമായിട്ട്. അപ്പോൾ പിള്ളേരൊന്നും ഇല്ലാത്തതിന്റെ ഒരു മിസ്സിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ട് ഇന്ന് ഉച്ച തിരിഞ്ഞിട്ടുള്ള തൊട്ടാണ് കല്യാണം തുടങ്ങുന്നത് കേട്ടോ ഗൈസ്. ഇന്ന് ഉച്ച തിരിഞ്ഞിട്ടാണ് കല്യാണം. മദ്രാസിലെ കല്യാണം തലേദിവസം പിറ്റേ ദിവസം രാവിലെ അതോടുകൂടി കഴിഞ്ഞു, അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ ഇന്ന് തലേദിവസം ഞങ്ങൾക്ക് ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് റൂമിലെത്തിയിട്ട് ഫ്രഷായിട്ട് കല്യാണത്തിന് പോകണ്ട ഗൈസ്. എന്നാലും കിട്ടിയ അവസരം ഞങ്ങൾ മുതലാക്ക് എന്ന് തന്നെ പറയണം. കാരണം ഞങ്ങൾ അത്രയ്ക്ക് അത് എൻജോയ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് പോകുമ്പോഴേ ചിദംബരത്ത് ഇവിടെയൊക്കെ പോകണമെന്ന് വിചാരിച്ചിട്ട് തന്നെ ഞങ്ങൾ പോയത്. എന്തായാലും കല്യാണത്തിനായിട്ട് പൈസ ചിലവാക്കിയിട്ട് പോവുക, അപ്പോൾ പിന്നെ എന്തായാലും അവിടുത്തെ എന്തെങ്കിലുമൊക്കെ എക്സ്പ്ലോർ ചെയ്യണമെന്നൊക്കെ ഞങ്ങൾ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഭാഗം ഉള്ളിൽ കയറിയിട്ട് ഞങ്ങളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങട്ടാ. പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങുമ്പോൾ അത്ര രസമായിരുന്നു അത്. അത് നമുക്കിങ്ങനെ നിങ്ങൾക്ക് എങ്ങനെ പറയേണ്ടതെന്ന് അറിയില്ല, അത്ര രസം. ആരെങ്കിലൊക്കെ ചിദംബരത്തൊക്കെ പോകണ്ടെങ്കിൽ ഈ മാൻഗ്രോവ് ഫോറസ്റ്റ് ഒന്നും മിസ് ചെയ്യണ്ട, എല്ലാവരും പൊക്കോളോട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് നമ്മളിങ്ങനെ ഒരു കാറ്റൊക്കെ കൊണ്ടിട്ട് കുറച്ചിങ്ങനെ ശാന്ത സുന്ദരമായ ഒരു ഇതിൽ കൂടെ ഇങ്ങനെ പോകും. അത് കഴിഞ്ഞ് പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് പോകണ ഒരു ഇതുണ്ടായിരുന്നു ഗൈസ്. അപ്പുറത്തും ഇപ്പുറത്തും ബോട്ടുകളൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾക്ക് പിന്നാലെ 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 കുറേ പേര് ക്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെയും ഇതുപോലെ രണ്ട് ഭാഗവും മാൻഗ്രോവ് ഉള്ളതിൻ്റെ ഉള്ളിൽ കൂടെ പോകണം കേട്ടോ. അത് ഭയങ്കര ഇടുങ്ങിയൊരു വഴിയായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് പേടിയായി, കാരണം ഇത് ഗവൺമെൻറ് അറിഞ്ഞുകൊണ്ടായിരിക്കുമോ ഇല്ലയെന്നറിയില്ല, ഇങ്ങനെ അവർ എക്സ്ട്രാ പൈസ പറഞ്ഞിട്ടല്ലേ. പക്ഷെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആ ഇതിൻ്റെ വള്ളിയോളൊക്കെ ആയിട്ട് നമ്മുടെ കണ്ണിലേക്കൊക്കെ കുത്തണ പോലെ ഫീൽ ചെയ്തു ഗൈസ്. അത്രയ്ക്ക് ഇടുങ്ങി കണ്ടോ, ഇടുങ്ങിയൊരു വഴിയായിരുന്നു കേട്ടോ. എന്നിട്ട് അതിൽ കൂടെ പോകുമ്പോൾ ഒരു പ്രത്യേക രസമുണ്ടായിരുന്നു. കാരണം നമ്മൾ ആ കുഞ്ഞിതിൻ്റെ ഉള്ളിൽ കൂടെ പോകുമ്പോൾ ആ ചേട്ടൻ കുറച്ച് സ്പീഡിലും കുറച്ച് താത്തിയിട്ടൊക്കെ ഇങ്ങനെ വണ്ടി എടുത്തായിരുന്നു കേട്ടോ. അത് കഴിയുമ്പോൾ കാറ്റൊക്കെ വീശിയിട്ട് അപ്പം ഇങ്ങനെ ഒരു ഓളം പോലെ ഇങ്ങനെ ബോട്ട് ഇങ്ങനെ പൊങ്ങി താവ് പൊങ്ങി താവ് എന്നുണ്ടായിരുന്നു. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇതേ പോന്നു ഗൈസ്. അപ്പയ്ക്കും വിശന്ന് വിശന്ന് പട്ടിയായി ഗൈസ്. ഞങ്ങൾ എന്തായാലും മദ്രാസിലല്ല ചിദംബരത്ത് എത്തിയല്ല. അപ്പം നമ്മൾ തമിഴ്നാട്ട് ബിരിയാണി കഴിക്കണമല്ലോ. അപ്പം അതിനായിട്ട് വന്നപ്പോൾ ആ ഹോട്ടലിൽ ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു മൂർത്തി കഫേ എന്ന് പറഞ്ഞിട്ട് അവിടെ നല്ലതാന്ന് പറഞ്ഞിട്ട് അവിടേക്ക് പോയി. അവിടെ പോയപ്പോൾ ഭാഗ്യത്തിനുണ്ടായിരുന്നു ഗൈസ്. ഞങ്ങൾ ചെല്ലുമ്പോഴേക്കും ഒരു 3 മണിയൊക്കെ ആയിണ്ടേ. ആ നേരത്തെ എവിടെ നിന്ന് കിട്ടാൻ ഈ ബിരിയാണി? എന്നാലും ഞങ്ങൾക്ക് കിട്ടി ഗൈസ്. എല്ലാവരും ചിക്കൻ ബിരിയാണി പറഞ്ഞു, ഒരാൾ എന്താ പറയുക പ്രോൺസിൻ്റെ ബിരിയാണി പറഞ്ഞു. പക്ഷെ പ്രോൺസിൻ്റെ ബിരിയാണി വായിൽ വെക്കാൻ കൊള്ളുണ്ടായിരുന്നില്ല ഗൈസ്. അതിലെന്ത് തരം എണ്ണയാണ് ചേർത്തതെന്ന് ഞങ്ങൾക്കറിയില്ല. അത് കഴിഞ്ഞിട്ട് ചേച്ചിയും പ്രിയേച്ചിയൊക്കെ എന്തോ ഒരു ശാരിയും പ്രിയേച്ചിയും എന്തോ ഒരു പാക്ക് പോലത്തെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് വെറ്റില ഇഷ്ടമില്ലാത്ത കാരണം ഞാനത് എടുത്തില്ല ഗൈസ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നൊക്കെ ഇറങ്ങട്ടെ. വേഗം ഇറങ്ങിയിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഗസ്റ്റ് ഹൗസിൽ പോകണം. അന്നാമല യൂണിവേഴ്സിറ്റി ഗസ്റ്റ് ഹൗസിലാണ് ഞങ്ങൾക്കുള്ള സ്റ്റേ ഒരുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കല്യാണത്തിൽ പോയി പുരുഷോത്തങ്ങൾ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടേക്ക് ഞങ്ങൾ വേഗം പോവാം. അപ്പോൾ അവിടെ ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ ചേട്ടന്മാർ. അപ്പോൾ ഞങ്ങളവിടെ വേഗം പോയി. അപ്പോൾ ഞങ്ങൾ ആ യൂണിവേഴ്സിറ്റി കണ്ടപ്പോൾ തന്നെ മനസ്സിനൊരു ആശ്വാസം, ഹാവൂ നല്ലൊരു സ്ഥലത്തെത്തിയിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ, എനിക്ക് കുറച്ച് OCD ഉള്ള കാരണേ അപ്പോൾ നല്ല സ്ഥലത്തെത്തി എന്നുള്ള ഒരു ആശ്വാസത്തിൽ അവിടെ എത്തിയിട്ടോ. അവിടെ എത്തിയപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തായിരുന്നു കേട്ടോ. കുറേ ചേട്ടന്മാർ വെയിറ്റ് ചെയ്തായിരുന്നു ആ പുരുഷോത്തങ്ങൾ പറഞ്ഞിട്ട്. കാരണം ഞങ്ങൾ എത്താൻ കുറച്ച് നേരം വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അവിടെ എത്തി. ഇനി ഇവിടുന്ന് ഫ്രഷായിട്ട് കല്യാണത്തിലേക്ക് വേഗം ഓടണം. അവിടെ കല്യാണമൊക്കെ ഒരു 7 മണിയൊക്കെ സമയത്ത് സ്റ്റാർട്ടാവുന്ന പറഞ്ഞ് പുരുഷോത്തങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, നിങ്ങൾ എവിടെ എവിടെ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ എന്തായാലും ഞങ്ങൾ വേഗം റൂമിലേക്ക് പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ റൂമിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ചപ്പ് ചവറ് സാധനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ, അതൊക്കെ വലിച്ച് മോളിയെ കയറ്റണല്ലോ. അപ്പം ഞാൻ പ്രേക്ഷകനോട് പറയാം, പ്രേക്ഷകരുടെ മുകളിൽ നിന്നിട്ട് വിളിക്കുക, പ്രേക്ഷകൻ റൂം കണ്ടിട്ട് മുകളിൽ നിന്ന് വിളിക്കുക വാ വാന്ന്. അപ്പം ഞാൻ പ്രേക്ഷകനോട് പറഞ്ഞു, വാ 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 വന്നിട്ട് ഇതൊക്കെ എടുത്തോണ്ട് പോകാന്ന് പറയട്ടോ. അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് എല്ലാ സാധനങ്ങളും എടുത്ത് മുകളിൽ കയറ്റണം ഗൈസ്. ഒന്നാമത്തെ നിലയിലായിരുന്നു കേട്ടോ. അപ്പോൾ അവിടേക്ക് കയറ്റാനുള്ള പരിപാടി. ആദ്യം ഞങ്ങൾക്ക് ഒരു റൂമാണ് അലോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നൈറ്റ് കല്യാണം കഴിഞ്ഞ് വരുമ്പോഴേക്ക് വേറെ റൂമും കൂടി സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് കുളിച്ച് സുന്ദരി കുട്ടികളെ ഞങ്ങൾ കല്യാണത്തിലേക്ക് പോവാണ് കേട്ടോ ഗൈസ്. അടുത്തത് അടുത്ത വീഡിയോ.